മഴക്കാലമായി മോഷ്ടാക്കളും സജീവമായി. Kottayam തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും സമീപ ക്ഷേത്രത്തിലെയും കാണിക്ക വഞ്ചി തകർത്ത് മോഷണം നടത്തി. തിരുവാർപ്പ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന കവാടത്തിലെയും കൂടാതെ ഉപദേവ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലെ നടയിലെ കാണിക്ക വഞ്ചിയും സമീപത്തെ കൊച്ചമ്പലം ദേവീക്ഷേത്രത്തിലെയും വഞ്ചികളാണ് കവർന്നത്. പുലർച്ചെ പന്ത്രണ്ടിനും ഒന്ന് മുപ്പതിനും ഇടയിലാണ് മോഷണം നടന്നത്. കൊച്ചമ്പലം ദേവീക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കവാടത്തിലെ കവർച്ചയുടെ ദൃശ്യങ്ങൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന നിരീക്ഷണ ക്യാമറകളിൽ പതിഞ്ഞിട്ടുമുണ്ട്. പാൻസും ഷർട്ടും തൊപ്പിയും ധരിച്ചെത്തിയ യുവാവാണ് മോഷണം നടത്തുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. കാണിക്കവഞ്ചിയുടെ താഴ് തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. പെട്രോളിംഗിന്റെ ഭാഗമായി പുലർച്ചെ പോലീസ് വന്നു പോയതിനു ശേഷമാണ് മോഷണം നടന്നത്. വെളുപ്പിനെ തൊഴാനെത്തിയ ഭക്തനാണ് കാണിക്കവഞ്ചി കുത്തി തുറന്ന നിലയിൽ കണ്ടത്.
ഏകദേശം ഒരു ഒന്നരയോടുകൂടി ആയിരിക്കും, ഇന്ന് വെളുപ്പിന് ഒന്നരയോടുകൂടി ആയിരിക്കണം. ഒരാൾ വരികയും, ഒറ്റയ്ക്കായിരുന്നു, ഒരാൾ വരികയും കാണിക്കവഞ്ചി മോ തുറന്ന് പുറകിൽ നിന്നൊരു ചെറിയൊരു കമ്പിപ്പാര പോലത്തെ ഉപയോഗിച്ചിട്ട് കാണിക്കവഞ്ചി കുത്തിപ്പൊട്ടിച്ച് അകത്തുനിന്ന് പൈസ എടുത്തുകൊണ്ട് പോവുകയായിരുന്നു. നമുക്കിവിടെ അടുത്ത് തന്നെ ഒരു ദേവീക്ഷേത്രമുണ്ട്. പുറകിലൊരു റോഡ് സൈഡിൽ തന്നെ ഒരു വഞ്ചിയുണ്ട്. അങ്ങനെ മൂന്ന് വഞ്ചിയിൽ നിന്നാണ് മോഷണ ശ്രമം നടന്നേക്കുന്നത്. ഇതിൽ ഇവിടുന്ന് ആനക്കോട്ടിലെ വഞ്ചിയിൽ നിന്നാണ് സി സി ടി വിയിൽ വ്യക്തമായിട്ട് മുഖം കാണാം, പൈസ എടുത്തുകൊണ്ട് പോകുന്ന കാണാം. ഒന്നര സമയത്താണ് വന്നേക്കുന്നതെന്നാണ് സി സി ടി വിയിൽ നമുക്ക് ടൈമിങ് കാണിക്കുന്നത്. രാവിലെ ഒരു അഞ്ചര ആറ് മണിയോടുകൂടിയാണ് ശ്രദ്ധിക്കുന്നത്. കാരണം ഇത് തിരിച്ച് അതുപോലെ തന്നെ അടച്ചൊക്കെ വെച്ചിരുന്ന കാരണം ആരും ശ്രദ്ധിച്ചിരുന്നില്ല. ഇങ്ങനെ രണ്ട് മണിക്ക് ഇവിടെ നമുക്ക് മേശാന്തി ആൾക്കാരും ജീവനക്കാരും എല്ലാം അമ്പലത്തിനകത്തുള്ളതാണ്. അത്രയും സമയത്തിനുള്ളിൽ അത് പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കണം. കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. കാരണം വാച്ചിങ് ചെയ്തിട്ടാണ് പുള്ളി മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ആരുമില്ലാത്തൊരു സമയം നോക്കി കൃത്യമായിട്ട് പുള്ളി പൈസ എടുത്തിട്ടുണ്ടാവും ഇതിന്ന്. അപ്പോൾ രാവിലെ ഇതാരും ശ്രദ്ധിക്കുന്നുമില്ല. രാവിലെ വന്നിട്ടാണ് പിന്നെ ഈ കാര്യം ശ്രദ്ധിക്കുന്നത്. ഇങ്ങനെ പൊട്ടിക്കിടക്കുന്നത് ശ്രദ്ധിക്കുന്നത് രാവിലെ ഒരു ആറു മണിയോടുകൂടിയൊക്കെയാണ് എല്ലാവരും ശ്രദ്ധിച്ചത്. കഴിഞ്ഞിട്ടാണ് പോലീസിന് കാര്യങ്ങൾ വിവരങ്ങൾ അറിയിക്കുക. അവർ വന്ന് അതിൻ്റെ അന്വേഷണം നടക്കുകയും ചെയ്യുന്നുണ്ട്.
ഇതര സംസ്ഥാനക്കാരാവാനുള്ള സാധ്യതയുണ്ടെന്ന് പോലീസ് പറയുന്നു. കുറച്ചു ദിവസങ്ങളായി പരിചയമില്ലാത്തവർ അമ്പലത്തിന് സമീപത്ത് എത്തിയിരുന്നതായി ക്ഷേത്ര അധികൃതരും പറയുന്നു. കഴിഞ്ഞ ആഴ്ച ക്ഷേത്രങ്ങളിലെ കാണിക്കപ്പണം എടുത്തതിനാൽ വലിയ തുക നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കരുതുന്നതായും ഇവർ പറയുന്നു. News desk, Keralakaumudi.